നമുക്ക് ഈ സ്ക്വയർ ഷേപ്പിലൊരു പപ്പിയെ ഉണ്ടാക്കിയാലോ? നല്ല ഭംഗിയുള്ള പപ്പിയെ ഉണ്ടാക്കാം. ആദ്യം നന്നായിട്ട് കോണ് കോണായിട്ട് മടക്കണം. കോണ് കോണായിട്ട് മടക്കുമ്പോൾ നല്ല വൃത്തി വേണം. അപ്പോൾ കോണ് കോണായിട്ട് മടക്കണം. എന്നിട്ടോ അത് ഇങ്ങനെ മടക്കണം. അതേ രീതിയിൽ ഇങ്ങോട്ടും അത് മടക്കണം. ഇപ്പോൾ ഇത് ഇങ്ങനെ ആയില്ലേ? അപ്പോൾ അതിന് ശേഷം ഓക്കെ ഇങ്ങനെയൊന്ന് മടക്കണം. എന്നിട്ട് അത് പിന്നെ ഇങ്ങോട്ട് ഇങ്ങനെയാക്കണം. ഇത് ബേക്ക് എടുത്ത ശേഷം ഒന്ന് ഇങ്ങനെ ഒന്നാക്കി കൊടുക്കണം. നിങ്ങൾ വിചാരിക്കും തോണിയാണ് വന്നതെന്ന്, പക്ഷെ തോണിയല്ല. പിന്നെ നേരെ തന്നെ നമ്മൾ വീണ്ടും ആക്കി കൊടുക്കണം. എന്നിട്ടോ വീണ്ടും അതേപോലെ മടക്കണം. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയതിന് ശേഷം വീണ്ടും തിരിച്ചതിന് ശേഷം അത് ഇങ്ങനെയും അത് തിരിച്ച മാതിരി ഇവിടെ ഒന്ന് റെഡിയാക്കണം എല്ലാവരും. അത് എന്നിട്ട് ഇങ്ങനെയും അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇപ്പോൾ ഒരിങ്ങനെയായിപ്പോയി. അടുത്ത നമ്മൾ വീണ്ടും ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾ സ്കെയിലെടുത്തതിന് ശേഷം ഈ ഒരു കണ്ടില്ലേ, നമ്മളൊരു ഭാഗം നേരത്തെ ഒരു കൂർത്തെടുക്കുന്ന അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം നമുക്ക്. അതിൻ്റെ മറ്റേ ഭാഗം നമ്മൾ ഇങ്ങനെ വെച്ചിട്ടാണ് എടുക്കുന്നത്. മറ്റേ ഭാഗം അത് ചെറുതായിട്ടൊന്ന് കട്ടാക്കണം. അപ്പോൾ അത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്താൽ എന്നിട്ടോ അതിങ്ങനെ ഒന്ന് മടക്കുക. അപ്പോൾ അതിങ്ങനെ ആയിരിക്കും കേട്ടോ. ഞാൻ നേരെ കൊന്ന് അമ്മ സ്കെയിലെടുത്തിട്ട് നേരെ തന്നെ വെട്ടാം. നമുക്ക് ഇങ്ങനെ ഒന്ന് കിട്ടുക. എന്നിട്ട് വേണം നമ്മൾ മറ്റേ മാതിരി ചെയ്യണം. അപ്പോൾ നമ്മൾ ചെയ്തിട്ട് നമുക്ക് കണ്ണും മൂക്കൊക്കെ വരയ്ക്കണം. ഞാൻ കണ്ണും എൻ്റെ ചെവി ഒന്ന് റെഡിയാക്കട്ടെ ഇതിൻ്റെ. എന്നിട്ട് ഈ ഒരു വശം കാണുന്നുണ്ടോ? ആടാ നേരെ തന്നെ ഇങ്ങനെ ആക്കണം. ഇതാ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ നല്ല മുറുക്കെ പിടിക്കണം കേട്ടോ. പേജ് നന്നായിട്ട് എന്തോ ആവാൻ സാധ്യതയുണ്ട്. ഞാൻ നന്നായി മുറുക്കി പിടിച്ചു. എന്നിട്ടോ ഇങ്ങനെ വന്നില്ലേ? അപ്പോൾ ഞാൻ ഒരു ബ്ലാക്ക് പെന്നെടുത്തതിന് ശേഷം നേരെ അതെടുത്തിട്ട് കണ്ണ് വരയ്ക്കാം. അപ്പോൾ ഞാൻ കണ്ണ് വരയ്ക്കാൻ തുടങ്ങി കേട്ടോ. കണ്ണ് വരയ്ക്കുമ്പോൾ അതിന് തന്നെ ഒരു വട്ടമാണ് നമ്മൾ വരയ്ക്കേണ്ടത്, രണ്ട് വട്ടം. എന്നിട്ടോ ഇങ്ങനെ ഉള്ളിലും ഒരു വലിയ വട്ടവും കുഞ്ഞു വട്ടവും കേട്ടോ. അങ്ങനെ കളറൊക്കെ എടുക്കാം കേട്ടോ.
നിങ്ങൾക്ക് ചിലവർക്ക് അറിയുണ്ടാവും ഇതിൻ്റെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചിലവർക്ക് അറിയുണ്ടാവും, ചിലവർ ഞാനിട്ട വീഡിയോ കണ്ടിട്ടുണ്ടാവും. എന്നിട്ടൊന്ന് ഇങ്ങനെ വരച്ചെടുക്കണം. ഇങ്ങനെ ഇങ്ങനെ ഒരു മൂക്ക്. അപ്പോൾ നമുക്ക് അങ്ങനെ വരച്ചിട്ടേ. അപ്പോൾ ഇതാട്ടോ എൻ്റെ നായ്ക്കുട്ടി. നിങ്ങൾക്കറിയെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ. പിന്നെ എൻ്റെ പേര് ഐറയാണ്. എൻ്റെ യൂട്യൂബ് ചാനൽ AIRA UMAYYA എന്നുള്ള യൂട്യൂബ് ചാനലുണ്ട്. അത് നിങ്ങൾ അടിച്ചു വെക്കുക, AIRA UMAYYA K C എന്നുള്ള അത് അടിച്ചു വെക്കണം. നിങ്ങൾക്ക് എല്ലാ ഇതും കാണും. നിങ്ങൾ ലൈക്ക് ചെയ്യണം പ്ലീസ്. ഇത് ഭംഗിയുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അല്ലേ നിങ്ങൾ വേണേ പോട്ടോ. ഭംഗിയുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും സ്കൂൾ കുട്ടികൾ സ്കൂൾ കുട്ടികൾക്ക് ഇങ്ങനെ നിങ്ങളെ ക്ലാസ്സിലെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാനൊക്കെ പറ്റിയതാട്ടോ. എന്നിട്ട് നമുക്ക് ഇതാട്ടോ. എല്ലാവരും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വേറെ എന്താ ഉണ്ടാക്കണേ പറയണം. കൊക്ക് ഉണ്ടാ കൊക്കി ഉണ്ടാക്കി തരും അടുത്ത വീഡിയോയിൽ. ഓക്കെ, ലൈക്ക് ചെയ്യണേ, ഉറപ്പാണോ? ആ.